ശരിക്കും ഇൻസ്റ്റാഗ്രാം തന്നെയാണ് ഏറ്റവും നമ്മളെ ഹെൽപ്പ് ചെയ്തേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.
ഉം.
കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ ഞാൻ ആദ്യം സിനിമയിൽ അഭിനയിക്കും, ഞാൻ ഓൾറെഡി സിനിമയിൽ വന്നതാണ്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ വേഷങ്ങളാണ്, അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക വേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, ആദ്യം ഏതായിരുന്നു ചെയ്തിരുന്നത് മുമ്പേ?
ഞാൻ ആദ്യം തരുൺ ചേട്ടൻ, തരുൺ മൂർത്തിയുടെ സൗദി വെള്ളയ്ക്ക എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞാൻ ഒരു ബിഗ് സ്ക്രീൻ എന്നുള്ള ഒരു ഇതിലേക്ക്, ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്ന അതുവഴിയാണ്.
ആ, സൗദിയിലൊക്കെ അല്ലേ? ഓക്കെ.
അപ്പോൾ അതിൽ വളരെ ചെറിയ ഇത് ചെറിയ ഒരു പാസീവായിട്ടുള്ള ഡയലോഗുകൾ കാര്യങ്ങൾ അങ്ങനെ ആണ് അത് പോയത്.
വേഷങ്ങൾ.
പിന്നീട് നമുക്ക് ചട്ടമ്പി എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു അവസരം വന്നു.
ആ, ഓക്കെ.
അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒഡീഷൻ അത് അതുപോലെ തന്നെ സ്ക്രീൻ ടെസ്റ്റൊക്കെ നടത്തി തന്നെ കിട്ടിയതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എഡിറ്റിംഗ് ടേബിളിൽ വന്നപ്പം അതും പോയി.
പോയി.
എന്നാലും കുഴപ്പമില്ല, ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഡയറക്ടർ അഭിയേട്ടനൊക്കെ ആയിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്, കമ്പനിയുണ്ട്.
കമ്പനി ഉണ്ട്. ഓക്കെ.
പിന്നെ വന്നാണ് റീസെൻ്റായിട്ട് വന്നാണ് പാതിരാത്രി എന്ന് പറഞ്ഞ റത്തീന മാമിൻ്റെ പുഴു പുഴു സിനിമയുടെ ഡയറക്ടർ.
നമ്മുടെ പുഴുവിന്റെ ഡയറക്ടർ. ആ
അപ്പം അദ്ദേഹത്തെ ഇതുപോലെ പോയി കണ്ടപ്പോൾ അദ്ദേഹം വളരെ അൺഎക്സ്പെക്റ്റഡായി എനിക്ക് കിട്ടിയ ഒരു വേഷമാണത്. അപ്പോൾ എനിക്ക് എൻ്റേതായ സ്പേസിൽ നിന്ന് എനിക്ക് ഡയലോഗ് പറയാൻ പറ്റിയ ഒരു അവസരം തന്നതാണ് റത്തീന മാം, അങ്ങനെ തന്നതാണ്.
ആ,
അപ്പം ഇതെല്ലാം കഴിയുമ്പോഴും നമുക്ക് ഈ സൗദി വെള്ളക്കയിലും അതുപോലെ തന്നെ ചട്ടമ്പിയിലും വരുമ്പോൾ നമ്മൾ സിനിമയെ പാഷനാക്കി ഈ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം ഒന്നും യൂസ് ചെയ്യാതെ മുന്നോട്ട് നമ്മൾ തേടിക്കൊണ്ടിരുന്ന ആളായിരുന്നു അന്ന്.
ഓക്കെ.
അപ്പം അത് കഴിയുമ്പോഴാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് വരുന്നത്. അപ്പം അത് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ പാതിരാത്രിയിലേക്ക് നമ്മൾ എൻ്റർ ആയത്.
എന്റർ ആവുന്നു.
അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ഈ നമ്മുടെ വീഡിയോ ഇന്നതാണ്, നമ്മൾ ചെയ്തത് ഇതാണ് എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ നമുക്കൊരു പ്ലാറ്റ്ഫോം ഉള്ളത് അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഡയറക്ടറിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ പരിചയപ്പെടുത്തുമ്പം ഞാൻ ഇന്നതാണ് എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കാണിക്കുന്നത് നമ്മുടെ ഈ വീഡിയോയാണ്.
ആ,
അപ്പം അവർക്കത് ആ വീഡിയോ ചിലർക്ക് ഇഷ്ടപ്പെടാറുണ്ട്, ചിലരത് ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ശരിക്കും ഭയങ്കര, അത് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, അത് വിട്ടേരെ.
അ- അതാരാന്ന് പറയോ? ആ, കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഓക്കെ ഓക്കെ, സീക്രട്ട് ആണ്. ഓക്കെ, പോട്ടെ.